നമുക്കൊന്നെൻ്റെ രോദനം കണ്ടാലോ? ഇതിന് മാത്രമുള്ള രോദനമൊക്കെ ഉണ്ടോ എനിക്ക് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അതേ ഉണ്ട്. അപ്പം എൻ്റെ എന്താണ് ഇത്ര വലിയ രോദനം എന്നറിയുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിനകത്തേക്ക് സ്വാഗതം പറയാണ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്താണ് എനിക്ക് ഇത്ര വലിയ രോദനം എന്നുള്ളത്. അപ്പം എനിക്ക് അത്രമേൽ ഇത്ര രോദനം എവിടുന്ന് വന്നു എന്നാണ്. പക്ഷേ ശരിക്കും എനിക്കല്ല രോദനം ഉള്ളത്. ഈ രോദനം എന്ന് പറയുന്നത് ഒരു അസുഖമാണ് എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. കാരണം നമ്മൾ ഈ മഞ്ഞപ്പിത്തം പിടിച്ച ആൾക്കാർക്ക് എന്ത് കണ്ടാലും മഞ്ഞ കളറായിട്ട് തോന്നുമെന്ന് പഴമക്കാർ പറഞ്ഞൊരു പഴഞ്ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയും കൂടിയാണ് ഈ ഒരു വീഡിയോ. സ്ക്രീനിൽ ഞാനൊരു കമൻറ്റ് കൊടുക്കാം. ഇട്ടത് മെഹ്റു ഷംസീർ നാൽപ്പത്തേഴ് മുപ്പത്തിയാറ്. അപ്പം നിനക്കറിയാം, നിനക്ക് തന്നെ അറിയാം നീ സഞ്ചരിക്കുന്ന വഴി ശരിയല്ല എന്ന്. ഞാൻ ഏത് വഴി കൂടിയാ പോകല് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഞാൻ പോകുന്ന വഴി അഥവാ ശരിയല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോവാറ്. അറിയോ? ഗൂഗിൾ മാപ്പ് ഇട്ട് പോയാൽ ആ സോറി, ആ ബ്രോനെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. കാരണം ഗൂഗിൾ അമ്മായി പല സമയത്തും നമ്മളായിട്ട് വട്ടം ചുറ്റിച്ചാഞ്ഞിക്കേ. അതുകൊണ്ട് അത് അതായിരിക്കും ഈ പറഞ്ഞ ഷംസീർ ഉദ്ദേശിച്ചത്. ആ ഷംസീറിൻ്റെ ഭാഗത്ത് തന്നെയാട്ടോ ന്യായം. രോദനം ഷംസീറിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അപ്പം ഗൂഗിൾ മാപ്പ് ഇട്ട് പോയാലും ചിലപ്പോൾ നമ്മളോട് നമുക്ക് നമ്മൾ പോകുന്ന വഴി ശരിയല്ല എന്നുള്ളത് മനസ്സിലാവും. അതിനടുത്തതും കൂടി നോക്കാം. സ്വന്തം മക്കളെ പോലും സമൂഹത്തിന് മുമ്പിൽ കാണിക്കാൻ പറ്റാത്ത വല്ലാത്ത ഒരു ഗതികേട്. അയ്യോടാ, സ്വന്തം മക്കളിപ്പോൾ സമൂഹത്തിന് മുമ്പിലേക്ക് ഇപ്പോൾ കാണിക്കാൻ പറ്റാത്തതൊരു ഗതികേടായിട്ട് തോന്നുന്നുണ്ടോ ഷംസീർ നിനക്ക്? പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. നമ്മുടെ മക്കളെ, സോറി, നമ്മുടെ അല്ല കേട്ടോ ഷംസീറേ, എൻ്റെ മക്കളാ. എൻ്റെ മക്കളെ സമൂഹത്തിന് മുമ്പിലേക്ക് കാണിക്കുന്നതിന് ഞാൻ എന്തിനു നാണിക്കണം? മാനം മാനം പണയം വെക്കണം എന്തിന്? പക്ഷെ ഞാൻ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഷംസീർ പുറത്തേക്ക് കാണിക്കാത്തത്. അതിപ്പം വല്ലാത്ത ഗതികേടാണ് എന്നൊക്കെ പറയുന്നത് എന്തുവാ ഷംസീറെ? എനിക്ക് വേണേൽ നാളെ തന്നെ അവരെ കൊണ്ടുവച്ച് നിങ്ങളുടെയൊക്കെ മുമ്പിലേക്ക് കാണിക്കാം. എന്നെ വിചാരിച്ച് നിങ്ങളാരും നോക്കി നിൽക്കണ്ട, ഞാൻ കൊണ്ടുവച്ച് കാണിക്കൂല. അതല്ലേ നിങ്ങൾ വിചാരിച്ച് ഞാൻ ഇപ്പം കാണിച്ചു തരൂന്ന്. അങ്ങനെയൊക്കെ എന്നെ പറഞ്ഞ് ട്രിഗർ അല്ല സോറി ട്രിഗർ ചെയ്താൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കാണിക്കുമെന്നുള്ള ഷംസീറിനെ പോലുള്ള മന്ദബുദ്ധികളുടെ വിശ്വാസം.
ഞാൻ കാണിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി അതിൻ്റെ പേരിൽ എനിക്ക് ഗതികേടാണെന്നോ എൻ്റെ കഷ്ടപ്പാ കഷ്ടകാലാണെന്നോ അല്ല വല്ലാത്ത അവസ്ഥയാണെന്നോ ഒക്കെ നിങ്ങൾ പറഞ്ഞോളി, നോ പ്രോബ്ലം. കാരണം ഷംസീറേ, അമ്മയേക്കാൾ വലിയ പോരാളി ഈ ലോകത്ത് മറ്റാരുമില്ല എന്ന് കെ ജി എഫ് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറയണമെന്ന് വിചാരിച്ചതായിരിക്കും, പക്ഷേ കെ ജി എഫ് സിനിമ ഇറങ്ങിയപ്പോഴേക്ക് അവരത് പറഞ്ഞു. അപ്പം നമുക്ക് കോപ്പിറൈറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ സെക്കൻഡായിട്ട് ഞാൻ പറയട്ടെ, അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല. നിങ്ങളേറ്റില്ല ഒരു കോമഡി? മാ മാ എന്തണ്ടാ, അതാണ് നമ്മുടെയൊക്കെ അമ്മ. ഞാനും അങ്ങനത്തെ ഒരു അമ്മയാണ്. ഓക്കെ, ഇത്രമേൽ ഭർത്താവിനെയും മക്കളെയും കാണിക്കാൻ പറ്റാത്ത ഒരു ഉമ്മയുടെ രോദനം. ഇതാണ് എൻ്റെ രോദനം. അപ്പോൾ ഷംസീറിൻ്റെ ഫുൾ നെയിം ഒന്നും കൂടെ പറഞ്ഞുതരാം. മെഹറു ഷംസീർ എന്ന് വെച്ചാലേ ഷംസീർ അല്ല ഇത്, മെഹറുവാ, മുസ്ലിമാ. സോറി, മതം നമ്മളിവിടെ പറയാൻ പാടില്ല. മുസ്ലിം നാമധാരിയാണ്, മെഹറുത്താത്തയാണ്. മെഹറുത്താത്തൻ്റെ രോദനമാണ് നിങ്ങൾ കേട്ടത്. എനിക്കില്ലാത്ത രോദനമാണ് മെഹറുത്താത്തക്കുള്ളത്. മെഹറുത്താ താത്താ, ചിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾ അടുക്കളയിൽ കിടന്നിട്ട് പുകയും തീയെയും ചൂടൊക്കെ കൊള്ളുന്നു എന്ന് കരുതിയിട്ട് എനിക്കതുപോലെ വീട്ടിലൊതുങ്ങിയിരിക്കാൻ പറ്റില്ലത്താ. ഞാൻ ഒരു ഫിനിഷ് പക്ഷിയെപ്പോലെ ഇങ്ങനെ പറന്നുയരുമ്പോൾ താത്ത ഓലമടലും വെട്ടി മുറ്റവും അടിച്ചു വാരി നിലവും തുടച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഈറ്റാരോധനമൊക്കെ വരും അല്ലേ? ഇപ്പം തന്നെ ഈ മെഹറുത്താന ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ നിങ്ങൾ അറിഞ്ഞത്? പക്ഷേ ജസ്ന സലീമിന് അങ്ങനെയാണോ? അല്ലല്ലോ. ആണോ? നിങ്ങൾ തന്നെ പറ. എന്നെ എല്ലാവരും അറിയും. അതെങ്ങനെ അതെങ്ങനെയാ മെഹറുത്താ? അപ്പം കുറച്ചറിയപ്പെടുന്ന ആൾക്കാരുടെ കുട്ടികളെയൊക്കെ പുറത്തേക്ക് കാണിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കും. കാരണം അമ്മയേക്കാൾ വലിയ പോരാളി ലോകത്ത് മറ്റാരുമില്ല. പിന്നെ ഭർത്താവിനെ കാണിക്കാത്ത നിങ്ങൾ തന്നെ പറയുന്ന എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, എൻ്റെ ഭർത്താവ് എന്നെ ഒഴിവാക്കി, ഞാൻ ഭർത്താവെന്ന് പറയുന്നൊരു വ്യക്തിയേ ഇല്ല എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ നിങ്ങളായിട്ട് ഇതൊക്കെ ചിന്തിച്ചും പറഞ്ഞും കൂട്ടുമ്പം ഞാനായിട്ട് എന്തിനാ ഭർത്താവിനെ കാണിക്കുന്നത്? എൻ്റെ കാര്യം, എൻ്റെ വീട്ടിലത്തെ കാര്യം, എന്നെ എൻ്റെ വീട്ടിലത്തെ പല കാര്യങ്ങളും ഞാൻ അറിയലെങ്ങനെയാണെന്നറിയോ? സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയിട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങളോടോ ഭർത്താവിനോടോ ചോദിക്കുന്നതിൻ്റെ മുമ്പാ എനിക്ക് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ മതി. അതിൽ കിടപ്പുണ്ടടേ ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ വരെ.
അപ്പോൾ അതൊക്കെ മെഹറുത്താൻ്റെ കാര്യത്തിലൊന്നും നടക്കുന്നില്ലല്ലോ. അപ്പം അസൂയ എന്നല്ലേ നമ്മുടെ നാട്ടിലേക്ക് ഇതിനെ പറയുക, അല്ലാതെ ഒരു അമ്മയുടെ രോദനം എന്നൊക്കെ പറയോ? എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇതിന് അസൂയ എന്ന് പറയും. മെഹറുത്ത മെഹറുത്താത്തക്ക് കിട്ടാത്തത് എനിക്ക് കിട്ടുമുണ്ടാകുന്നൊരു കുശുമ്പ്. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ശത്രുവാണെന്ന് കേട്ടിട്ടുണ്ടോ? പക്ഷെ എനിക്ക് മെഹറുത്താനോടൊരു ശത്രുതയില്ല കേട്ടോ. ഞാൻ അത്തരത്തിലുള്ള ഒരാളേ അല്ല. പിന്നെ കുറച്ച് കുശുമ്പും കുന്നായ്മയും ഒക്കെ അതും എനിക്ക് മെഹറുത്താത്തൻ്റെ അത്രയല്ല. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്ത്, ഈ വീഡിയോ ഫസ്റ്റായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം. ഞാൻ എൻ്റെ കുട്ടികളെ എന്തുകൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കാണിക്കുന്നില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണം കാര്യകാരണങ്ങൾ ഞാനതിൽ പറയുന്നുണ്ട്. നമുക്കൊക്കെ നമ്മുടെ കുട്ടികളെ പബ്ലിസിറ്റി ആക്കിയിട്ട് പുറത്ത് കാണിക്കുന്നതിനെക്കാട്ടിലും നല്ലത് അവരുടെ ഹെൽത്ത്, അവരുടെ ഭാവി, ഇത് രണ്ടുമാണ് നമ്മൾ നോക്കേണ്ടത്. എൻ്റെ മക്കളാണ് എന്ന് സമൂഹത്തിലേക്ക് അറിയുന്ന സമയത്ത് അവർക്ക് നേരിടേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. മെഹറു പറഞ്ഞത് ശരിയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. എന്ന് വെച്ചിട്ട് എനിക്ക് അവരെ പുറം ലോകത്തേക്ക് കാണിക്കാതിരിക്കാൻ എൻ്റെ മക്കൾ അത്ര പെട്ടെന്ന് മോശപ്പെട്ട ആൾക്കാരൊന്നുമല്ല. നല്ല അടിപൊളി രണ്ട് മക്കളാണ്. ആരും കൊതിച്ചു പോകുന്ന രണ്ട് മക്കൾ. മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന് കേട്ടിട്ടുണ്ടോ? എൻ്റെ മക്കളെ കണ്ട് നീ കൊതിക്കണ്ട കേട്ടോ. അപ്പം അത്രമേൽ രണ്ട് മക്കളെ കിട്ടിയൊരു പ്രൗഡ് മമ്മയാണ് ഞാൻ. അപ്പം എനിക്ക് എൻ്റെ മക്കളെ സമൂഹത്തിന് മുമ്പിലേക്ക് കാണിക്കണോ വേണ്ടിയോ എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. അതിൽ ഈ മെഹറൂന്നില്ല, മെഹറൂൻ്റെ വാപ്പ ആസങ്കോയ വന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം ഷംസീർക്കാക്കൊക്കെ സുഖം തന്നെയാണോ? മെഹർത്ത ഉമ്മക്കും പാപ്പക്കും സുഖമൊക്കെ ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുക. അവരോടൊക്കെ ഞാൻ സലാം പറഞ്ഞതായിട്ട് വിചാ പറയണം കേട്ടോ. നിങ്ങൾ ഇത്രമേൽ റിസ്ക് എടുത്ത് കഷ്ടപ്പെട്ട് എഴുതിയ വാക്ക് വാചകങ്ങളല്ലേ, ആ വാചകങ്ങൾ ഞാൻ തള്ളി മാറ്റിയില്ലല്ലോ. ഞാൻ അതിനുള്ളൊരു മറുപടി തന്നിട്ടില്ലേ? ഇതുപോലുള്ള വാചക വാചകങ്ങൾ ഇനിയും നിങ്ങൾ എഴുതുക. അതിനുള്ള മറുപടിയുമായിട്ട് ഞാൻ വരുന്നതാണ്. നിങ്ങളത് കേട്ടിരിക്കുക തന്നെ ചെയ്യണേ. അല്ലാത്ത പക്ഷെ എന്നെ കൊണ്ട് ഇച്ച ഇഞ്ഞ ഇപ്പ എണ്ണ പറയിപ്പിക്കരുത്. ഞാനത് പറയുകയും ചെയ്യും, നിങ്ങളത് കേൾക്കേണ്ടിയും വരും കേട്ടോ. അപ്പം ഞാൻ നിൽക്കുന്ന ഫീൽഡ് തീക്കൊള്ളി കൊണ്ട് ചൊറിയുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളെ പുറത്ത് കാണിക്കാത്തത്. അതിലെനിക്കോ എൻ്റെ മക്കൾക്കോ ഇല്ലാത്ത വിഷമം നാട്ടുകാർക്ക് ആവശ്യമില്ല. എൻ്റെ മക്കളും വിഷമിച്ചിട്ടില്ല, ഞാനും വിഷമിച്ചിട്ടില്ല. സ്വന്തം മക്കളെ സമൂഹത്തിന് മുമ്പിലേക്ക് കാണിക്കാൻ പറ്റാത്തൊരു ഗതികെട്ടൊരമ്മ എന്ന് പറയാൻ ഞാൻ എൻ്റെ വീട്ട് വീട്ടിലടച്ചിട്ട് എൻ്റെ മക്കളെയും അടച്ചിട്ടിട്ടല്ല ഞങ്ങൾ ജീവിക്കുന്നത്. പുറത്ത് പോകുമ്പോൾ ഫ്രീ ബേഡായിട്ട് എൻ്റെ മക്കൾ പറക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൻ്റെ അകത്താണ് എൻ്റെ മക്കൾ വരാത്തത്. അല്ലാതെ സമൂഹത്തിൽ എൻ്റെ കൂടെ ഇറങ്ങി നടക്കാത്തതല്ല എൻ്റെ മക്കൾ.
എൻ്റെ മക്കൾ എന്നെ സമൂഹത്തിൽ നല്ല അന്തസ്സിൽ എൻ്റെ കയ്യും പിടിച്ചിട്ട് തന്നെ നടക്കുന്നുണ്ട്. അത് നിങ്ങളൊക്കെ കാണണമെന്നുണ്ട് ഏതെങ്കിലും കാലത്ത് നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ കാണാന്നേ എൻ്റെ കുഞ്ഞുങ്ങളാ. അല്ലാത്ത പക്ഷെ നിങ്ങൾ എന്ത് പ്രൊവോക്ക് ചെയ്യിച്ചിട്ടും കാര്യമില്ല, ഞാൻ കൊണ്ടുവരൂല. അപ്പം മുസ്ലിം സോറി പിന്നെയും മതം കയറി വന്നു. മുസ്ലിം നാമധാരികളായ താത്തച്ചിമാരെ, നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങൾ പറയും പോലെ ഞാൻ കേട്ടിട്ട് എൻ്റെ മക്കളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരൂലാട്ടോ. ഉസ്താദുമാർ വയല് പറയുമ്പം നിങ്ങളിതൊക്കെ കേട്ട് നിൽക്കാറില്ലേ? അതുപോലെ അങ്ങ് കേട്ട് നിന്നാൽ മാത്രം മതി കേട്ടോ. എൻ്റെ മക്കളുടെ കാര്യത്തിൽ തല പുകഞ്ഞ് ചിന്തിച്ച് ഉറക്കം പോയി, ഭക്ഷണം പോയി, ഊണ് പോയി, ഊണ് ഉറക്കം ഉറക്കം തന്നെയല്ലേ, ആ വെള്ളം കൂടി മുട്ടി നിങ്ങൾ പട്ടിണി കിടന്ന് നിങ്ങളുടെ മക്കളുടെ കാര്യം നോക്കാതായി പോയി പോവും കേട്ടോ. അപ്പം മെഹർ താത്തക്കുള്ള മറുപടിയായി എന്ന് മനസ്സിൽ മനസ്സറിഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. ടാറ്റാ മെഹർത്താ. എല്ലാവരോടും ഞാൻ ചോദിച്ചായിട്ട് പറയണേ. ബൈ.